Hello dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? I hope you all are doing well. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ച് ഡൗട്ട്സിൻ്റെ ആൻസേഴ്സ്, ലാസ്റ്റ് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന കുറച്ച് ഡൗട്ട്സിൻ്റെ ആൻസേഴ്സ് ആണ്. പിന്നെ സെൻ ടീച്ചർ എന്താണെന്നുള്ളത്, അതായത് ഒരു പ്ലസ് ടു മാത്രമുള്ള ഒരാളാണ് നിങ്ങൾ, but I want a job എന്നാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് സെൻ ടീച്ചർ. ഈവൻ ഡിഗ്രി മാത്രമേ ഉള്ളൂ എങ്കിലും സെൻ ടീച്ചർ ആവാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ക്വാളിഫിക്കേഷനിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ സെൻ ടീച്ചർ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഞാനിങ്ങനെ യു എ ഇയിൽ ആദ്യമായിട്ട് സ്കൂളിലൊക്കെ ജോയിൻ ചെയ്യുന്നു. ആ സമയത്ത് ആദ്യം സി ബി എസ് ഇ സ്കൂളിലായിരുന്നു. അവിടെ സെൻ ടീച്ചേഴ്സിനെ ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. After three years I just moved to British curriculum. അവിടെ ചെന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ, ഞാൻ എടുക്കുന്ന ക്ലാസ്സിൽ ചില കുട്ടികളുടെയൊക്കെ കൂടെ ഒരു സപ്പോർട്ട് ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾക്കും ഓരോ സെപ്പറേറ്റ് ടീച്ചേഴ്സ്. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. കാരണം നമ്മൾ നാട്ടിലും കണ്ടിട്ടില്ല, സി ബി എസ് ഇ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും കണ്ടിട്ടില്ല ഇവിടെ തന്നെ. അപ്പോൾ ഈ ബ്രിട്ടീഷ് കരിക്കുലത്തിൽ ചെന്നപ്പോഴാണ് ഞാൻ മെയിനായിട്ട് ഇത് കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഇതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇത് ഓട്ടിസം അല്ലെങ്കിൽ ഡിസ്ലെക്സിയ, ലേണിംഗ് ഡിസബിലിറ്റീസ് അല്ലെങ്കിൽ behaviour disabilities, just like A D H D പോലെയുള്ള അസുഖങ്ങൾ ഒക്കെയുള്ള കുട്ടികൾക്ക് സപ്പോർട്ടീവായിട്ട് ഒരു ടീച്ചറിനെ വെക്കാൻ പറ്റും. ഷാഡോ ടീച്ചർ എന്നും പറയും കേട്ടോ. സെൻ ടീച്ചറിനെ ചിലർ ഷാഡോ ടീച്ചർ എന്ന് പറയും, ചിലർ എൽ എസ് എ എന്ന് പറയും. ലേണിംഗ് സപ്പോർട്ട് അസിസ്റ്റന്റ് എന്നാണ് അതിന്റെ ഫുൾ ഫോം, അല്ലെങ്കിൽ ടി എ എന്നും പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ പേരെന്ന് പറയുന്നത്. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കൂടെ ഇരുന്ന് അവർക്ക് ടീച്ചർ പഠിപ്പിക്കുന്ന ലെസൺ അവരും കേട്ട് ടീച്ചർ പറയുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് ഈ കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ അതിന് നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ്. That depends upon the institution. Some of the institution only prefer plus two, അതായത് twelfth grade. Some of the institutions അവർ പറയുന്നു ഡിഗ്രി എങ്കിലും വേണം എന്നാണ് പറയുന്നത്. സോ അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ മൂവ് ചെയ്യണം. നമുക്ക് അപ്ലൈ ചെയ്യാം എല്ലാ സ്കൂളിലും പോയിട്ട്. ഓരോ സ്കൂളിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് അവർ ഹയർ ചെയ്യുന്നത്. ചില സ്കൂളിൽ നമ്മൾ ജെംസ് പോലെയുള്ളതൊക്കെ ഞാൻ കണ്ടത് സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടാണ്. അതായത് സയൻസ് ലെസൺ വേണ്ടിയിട്ട് എൽ എസ് എസ് ഉണ്ട്, ലേണിംഗ് സപ്പോർട്ട് അസിസ്റ്റൻസ് ഉണ്ട്. അവർ ഇപ്പോൾ എൻ്റെ ക്ലാസ് ഇവിടെ എടുക്കുകയാണ് സയൻസ് ലെസൺസ്, അപ്പോൾ അവരിവിടെ ഉണ്ടാവും. ഇനി അടുത്ത വേറൊരു ക്ലാസ്, അതായത് ഇപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രേഡ് നയനിലാന്ന് വെച്ചോ, ഗ്രേഡ് നയനിൽ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ അവർ വന്നിരുന്ന് ആ ക്ലാസ്സിൽ ഓട്ടിസം പോലെയുള്ള അസുഖങ്ങളുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, പിന്നീട് അവർ അസുഖം എന്ന് ഞാൻ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ അതൊരു അസുഖമല്ല എന്ന് എനിക്കറിയാം കേട്ടോ. ബൈ മിസ്റ്റേക്കിൽ ഞാൻ ഇപ്പം അങ്ങനെ പറഞ്ഞു പോയതാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അവർ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ് അല്ലേ? എന്നിട്ട് ഇതേപോലെയുള്ള കുട്ടികൾ വേറെ ക്ലാസ്സിലും ഉണ്ടാവുമല്ലോ. ആ ക്ലാസ്സിലേക്ക് അവർ മൂവ് ചെയ്യും. സയൻസിന് മാത്രമായിട്ടൊരു എൽ എസ് എ, ഇംഗ്ലീഷിന് മാത്രമായിട്ടൊരു എൽ എസ് എ, അല്ലെങ്കിൽ സയൻസും ഇംഗ്ലീഷും മാനേജ് ചെയ്യുന്ന ഒരു എൽ എസ് എ, അങ്ങനെ രണ്ട് സബ്ജക്റ്റ് ഓർ മോർ, അങ്ങനെ ഡിഫറെൻറ്റ് ക്ലാസ്സസിൽ പോകുന്ന എൽ എസ് എസ് ഉണ്ട്. ഇങ്ങനെയാണ് ചില സ്കൂളുകാർ ഹയർ ചെയ്യുന്നത്. അത് സ്കൂൾ തന്നെ ഹയർ ചെയ്ത് സ്കൂളിൽ തന്നെ ആയിട്ട് കുറച്ച് എൽ എസ് ഐസ് ഉണ്ടാവും. ഇപ്പോൾ സ്കൂളായിരിക്കും വിസ പ്രൊവൈഡ് ചെയ്യുക. നമ്മൾ സ്പോൺസർ വിസയിലാണ്, നമ്മുടെ ഹസ്ബൻഡ് വിസയിലാണെങ്കിൽ അതങ്ങനെ തന്നെ പോവാം. അല്ലെങ്കിൽ സ്കൂൾ വിസ തരും നമുക്ക്. ബാക്കിയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ടീച്ചേഴ്സിൻ്റെ അത്ര ഫുള്ളി ബെനിഫിറ്റഡ് അല്ല അവർ. അതായത് നമുക്കിവിടെ ടീച്ചേഴ്സിനാകുമ്പോഴേക്കും ഒന്നില്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫീസ് മാത്രം നമ്മുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ പേ ചെയ്താൽ മതി. ചില സ്കൂളിൽ ഫുൾ വേവറാണ്, ഒരു പൈസയും കൊടുക്കാതെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ വെക്കേഷൻ സാലറി ഉണ്ടാവും അല്ലേ? നമുക്കിപ്പോൾ ഈ വെക്കേഷൻ്റെ സമയത്ത് സാലറി ഉണ്ടാവും. പക്ഷെ ചില സ്കൂളിൽ L S I C L S എക്ക് അതില്ല, ചില സ്കൂളിൽ എൽ എസ് എക്ക് ഉണ്ട്. That depends upon the institution. അപ്പോൾ നമ്മൾ ചോദിക്കണം. ഇത് നമ്മൾ ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ് സോറി അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കൂളിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് ചില സ്കൂളുകളിൽ, ഓക്കെ, ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്കൂളുകളിൽ സ്കൂളുകളായിട്ട് എൽ എസ് എയെ ഹയർ ചെയ്യുന്നില്ല, ഷാഡോ ടീച്ചറിനെ ഹയർ ചെയ്യുന്നില്ല. അവിടെ സ്റ്റുഡൻസ് ആണ്, അതായത് ഇങ്ങനെ സ്റ്റുഡൻസിൻ്റെ ആ സ്റ്റുഡൻറ്റിനെ പർട്ടിക്കുലർ സ്റ്റുഡൻറ്റിൻ്റെ പേരൻ്റാണ് ഇങ്ങനെയുള്ള ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇഷ്ടംപോലെ ഗ്രൂപ്പ്സ് ഉണ്ട്, ട്യൂഷൻസിൻ്റെയും അതുപോലെ വേക്കൻസീസ്, ടീച്ചർ വേക്കൻസീസിൻ്റെ ഒക്കെ ഫേസ്ബുക്കിൽ പല ഗ്രൂപ്പ്സും ഉണ്ട്. അവിടെയൊക്കെ റിക്വയർമെൻറ്റ് ഈ പേരൻസ് എഴുതിയിട്ടുണ്ടാവും, എനിക്കിങ്ങനെ ഒരു കുട്ടിയുണ്ട്, അപ്പോൾ ഇന്ന സ്കൂളിലാണ് വർക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ നമുക്കൊരു ഷാഡോ ടീച്ചറിനെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ആഡ് കൊടുത്തിട്ടുണ്ടാവും. അതിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ആ സ്കൂളിലേക്ക് പോകാനായിട്ട് പറ്റും കുട്ടികളുടെ കൂടെ. അത്യാവശ്യം ഒരു ത്രീ തൗസൻഡ് ദിറംസ് എങ്കിലും സാലറി അവർക്കുണ്ടാവും എൽ എസ് എക്ക്. ഓക്കെ, അപ്പോൾ ആ ഒരു ത്രീ തൗസൻഡ് ദിറംസ് എങ്കിലും ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു എമൗണ്ട് അല്ലേ, വെറുതെ ഇരിക്കുന്നതിൽ നല്ലതാണ്. അപ്പോൾ ഒരു സ്കൂളായിട്ട് പരിചയമായിട്ട് വേണമെങ്കിൽ അത് കഴിഞ്ഞ് ടി എ ആയിട്ടോ അല്ലെങ്കിൽ ടീച്ചറായിട്ടോ തന്നെ നമുക്ക് മാറാവുന്നതാണ്. ഒരു നമുക്കൊരു കോണ്ടാക്റ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ യു എയിൽ വന്നു, അധികം കോണ്ടാക്ട്സ് ഇല്ല, അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സ്കൂളിലൊക്കെ കയറാനായിട്ട് പാട്. വൺസ് നമുക്കൊരു കോണ്ടാക്റ്റും ഒരു സർക്കിളും ഒക്കെ ടീച്ചിങ്ങിൻ്റെ ഏരിയയിലുള്ളവരുടെ ഒരു കോണ്ടാക്റ്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകും. അപ്പം അതുകൊണ്ടിട്ട് ഈ സെൻ ടീച്ചർ ആവുക എന്ന് പറയുന്നത് ഭയങ്കര എളുപ്പമാണ്. സെൻ ടീച്ചർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹെഡ് ഉണ്ട്, അപ്പം ഒരു സെൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നീഡ്സിനെ പറ്റിയിട്ട് എം എസ് സി ഒക്കെ ചെയ്തിട്ടുള്ള, മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളായിരിക്കണം അതിൻ്റെ ഹെഡ്. നിങ്ങൾക്കതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ താഴെ വരുന്ന, ഈ ടീച്ചറിൻ്റെ താഴെ വരുന്ന അവർ പറയുന്ന ഡയറക്ഷൻസ്, അവർ കൊടുക്കുന്ന I E Ps, okay, individual education plans നോക്കി മനസ്സിലാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് അവർ ട്രെയിനിങ് തരും. ട്രെയിനിങ് തന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ കുട്ടികളെ മാനേജ് ചെയ്ത് പോവുക. ഓക്കെ, ഇതാണ് ഒരു എൽ എസ് ഐയുടെ അല്ലെങ്കിൽ ഒരു ഷാഡോ ടീച്ചറിൻ്റെ ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ അത് മാത്രമല്ല കേട്ടോ, അവരുടെ കടമ എന്ന് പറയുമ്പോൾ അവർ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും വാഷ്റൂമിൽ പോകേണ്ട സമയത്താണെങ്കിലും പുറത്തു വരെയൊക്കെ ഒന്ന് കൊണ്ടുവിടണം. ഓട്ടിസം പോലെയുള്ള കുട്ടികൾ എന്ന് പറയുന്നത് പലരും പല രീതിയിലായിരിക്കും. ഇപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് കുറച്ച് വെരി ഷാർപ്പായിട്ടുള്ള ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു ഓട്ടിസം. ഞാൻ വിചാരിക്കും ആ ക്ലാസ്സിൽ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടിയാണെന്ന് തോന്നും. അത്രയ്ക്കും ടാലൻറ്റഡ് ആണ് സയൻസിൽ, നന്നായിട്ട് എന്താ പറയുക ജിയാൻ ടി പോലെ തന്നെ ആക്ട് ചെയ്യുന്ന കുട്ടിയാണ്. ചില ഓട്ടിസം കുട്ടികൾ അങ്ങനെയല്ല, അവരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അവർക്ക് എഴുതാനായിട്ട് ഭയങ്കര മടിയായിരിക്കും, അവർക്ക് വേറെ പ്രശ്നങ്ങൾ, സൗണ്ടൊക്കെ ഇഷ്യൂസ് ആയിരിക്കും, ആരെങ്കിലും കഫ് ചെയ്യുമ്പോൾ പ്രശ്നം, ലാഫ് ചെയ്യുമ്പോൾ പ്രശ്നം, സൗണ്ട് എന്ന് പറയുന്ന ഇറിറ്റേഷനൊക്കെ ആയിരിക്കും, നമ്മൾ വീഡിയോ ഇടുമ്പോൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ ഇഷ്യൂസ് അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ മാനേജ് ചെയ്യാൻ നമുക്ക് നല്ല പേഷ്യൻസ് വേണം. നമ്മുടെ സ്വന്തം കുട്ടിയായിട്ട് കണ്ടുകൊണ്ട് അവരെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേഷ്യൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഷാഡോ ടീച്ചറായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ ആഡ് കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മീറ്റ് ചെയ്യാന്ന് പറയും, സൂം മീറ്റിങ്ങോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒക്കെ പറഞ്ഞിട്ട് അവർ പേരൻസായിട്ട് തന്നെ ഡയറക്റ്റ് മീറ്റ് ചെയ്തിട്ട് നിങ്ങളെ അതിലേക്ക് ആ പോസ്റ്റിലേക്ക് ഹയർ ചെയ്യുന്നതാണ്. ആ സമയത്ത് പേരൻസ് നിങ്ങൾക്ക് വിസ വേണമെങ്കിൽ അവരടിച്ച് അടിച്ചു തരും, വിസ അടിച്ചു തരും. സോ അതാണ് ഒരു പ്രോസസ്സ്. പക്ഷേ ഈ ഒരു ആഡ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഫേസ്ബുക്ക് പേജസ് കൂടിയൊക്കെ തന്നെയാണ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ അത് നോട്ട് ചെയ്യുക. ഇനി സ്കൂളിൻ്റെ ആണെങ്കിൽ നമുക്ക് direct L S I vacancies വരുന്ന സ്കൂളുകളിലൊക്കെ കൊണ്ടുപോയി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ആദ്യം ഒന്ന് നോക്കണം, എല്ലാ സ്കൂളിലും എൽ എസ് ഐ അവരല്ല ഹയർ ചെയ്യുക, സ്കൂളുകാരല്ല ഹയർ ചെയ്യുന്നത്. സോ അതുകൊണ്ടിട്ട് അത് നോക്കിയിട്ട് വേണം നമുക്ക് സി വി സബ്മിറ്റ് ചെയ്യാനായിട്ട്. സി വി സബ്മിറ്റ് ചെയ്യുമ്പോൾ എൽ എസ് ഐക്ക് വേണ്ടി മാത്രമായിട്ട് സെപ്പറേറ്റ് സി വി ഉണ്ടാക്കുക. ഓക്കെ, ഇനിയിപ്പോൾ വേറെ ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ടി എക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് സി വി, ഇതിന് സെപ്പറേറ്റ് സി വി. ഓക്കെ, ഒരേ സ്കൂളിൽ ഒരേ ടൈം ഇതിന് രണ്ടും രണ്ട് സി വിയും കൂടി ഒരുമിച്ച് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വൺസ് ഇത് സബ്മിറ്റ് ചെയ്തിട്ട് വിളിക്കുന്നില്ല എന്ന് കണ്ടാൽ നെക്സ്റ്റ് വീക്ക് വേണമെങ്കിൽ അടുത്ത സി വി സബ്മിറ്റ് ചെയ്യാം. It's okay. But qualifications ഒക്കെ സെയിം ആയിരിക്കുമല്ലോ, അപ്ലൈ ചെയ്യുന്ന പോസ്റ്റ് മാത്രമായിരിക്കുമല്ലോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവുക അത്. അപ്പം ഇതാണ് സെൻറ്റ് ടീച്ചർ എന്നുള്ളതിൻ്റെ ഒരു ധാരണ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നല്ല സ്കൂളിൽ, സ്കൂളൊക്കെ ഹയർ ചെയ്യുന്ന സ്കൂളിലാണെങ്കിൽ four point five, even American schools ഒക്കെ ആണെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഒക്കെ സാലറി കിട്ടുന്നുണ്ട്. That depends upon the school, reputation of the institution, അതുപോലെ അവർ തരുന്ന സാലറി വെച്ചിട്ടാണ്. സോ അത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ള, ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ കയ്യിലുള്ള ഒരു കാര്യം. പിന്നെ ലക്കും, luck is a big factor അല്ലേ? അതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല ജോബ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി അപ്പോൾ ഇതാണ് എൽ എസ് എ പറ്റിയിട്ട്. അപ്പോൾ എൽ എസ് എ ആവാനായിട്ട് സ്പെഷ്യലായിട്ട് എഡ്യൂക്കേഷൻ നമുക്ക് എടുക്കാവുന്നതാണ്. അതാണ് ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ. ഞാൻ പറയുകയാണെങ്കിൽ പ്ലസ് ടുവും ഡിഗ്രിയും മാത്രം വെച്ചിട്ട് എൽ എസ് എ അല്ലെങ്കിൽ ഷാഡോ ടീച്ചറായിട്ട് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സി വി കുറച്ചും കൂടി മുന്നോട്ടേക്ക് നിൽക്കാനായിട്ട് സെന്നിൻ്റെ കോഴ്സസ് ഉണ്ട്, അപ്ലൈ ചെയ്യേണ്ട കോഴ്സസ് ഉണ്ട്. അപ്പോൾ സെന്നിൻ്റെ കോഴ്സസിനെ പറ്റിയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ പ്ലീസ് കോമൻറ്റ് ബിലോ. അപ്പം ഞാനത് എനിക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇപ്പം അറിയുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണം എന്നാണ് നിങ്ങളുടെ കമൻസ് കൂടുതൽ വരുന്നതെങ്കിൽ of course I will search more institutions and I will come. Okay, അതാണ്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് യാ ഇതിൻ്റെ ഡിഫിക്കൽട്ടീസ് എന്ന് പറയുന്നതും കൂടി പറയാലോ. സെൻ ടീച്ചർ ആകുമ്പോൾ ഡിഫിക്കൽട്ടി അല്ലെങ്കിൽ ഷാഡോ ടീച്ചർ ആകുമ്പോൾ ഡിഫിക്കൽട്ടി, സം സ്റ്റുഡൻസ് അവർ അവരോടും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്ന കുട്ടികളുണ്ടാവും. അവർ അങ്ങനെ എന്താ പറയുക, നമുക്ക് പിടിച്ചാൽ കിട്ടുണ്ടാവില്ല വലിയ ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികൾ. ഈവൻ ഈ ഒരു സെൻ ടീച്ചർ എന്ന് പറയുന്നത് കെ ജി തൊട്ടിട്ട്, അതായത് ബ്രിട്ടീഷ് കരിക്കുലം ആയതുകൊണ്ട് പറയാണ്, F S one foundation stage one തൊട്ടിട്ട് ഇയർ തേർട്ടീൻ വരെയുള്ള കുട്ടികൾക്ക് ഇത് ബാധകമാണ്. ഈ ടീച്ചേഴ്സ് ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെയുള്ള കുട്ടികൾക്ക്. അമേരിക്കൻ കരിക്കുലം ആണെങ്കിൽ കെ ജി വൺ തൊട്ടിട്ട് ട്വൽത്ത് വരെ ഉണ്ടാവും. സി ബി എസ് ഇ സ്കൂൾസിൽ ഞാൻ അത്ര കണ്ടിട്ടില്ല, എനിക്കറിയില്ല ഉണ്ടോ എന്നുള്ളത്. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പം അത് നിങ്ങൾ ഒന്ന് അന്വേഷിച്ചിട്ട് നോക്കുക. സോ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ ഒക്കെ പിടിച്ച് നിർത്താനും ഒക്കെ പാടായിരിക്കും വലിയ കുട്ടികളാകുമ്പോഴേക്കും അല്ലേ. അപ്പം അതൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ആ ഒരു പേഷ്യൻസും ആ ഒരു എന്താ പറയുക അവരെ ഇങ്ങനെ കയ്യിലെടുക്കാനുള്ള ഒരു കഴിവും ഒക്കെ ഉണ്ടാവണം. ഓക്കെ, അതാണ്. പിന്നെ നമുക്ക് എഴുതാൻ നന്നായി നല്ല ഹാൻഡ് റൈറ്റിങ്ങും എഴുതാനും ഒക്കെ അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് വേണ്ടി ചിലപ്പോൾ നമ്മളായിരിക്കും നോട്ട്സ് എഴുതി കൊടുക്കുക. കുട്ടികൾ ഒട്ടും എഴുതാത്ത കുട്ടികളാണെങ്കിൽ ഈ ഷാഡോ ടീച്ചേഴ്സാണ് നോട്ടൊക്കെ എഴുതി വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിചാരിക്കുക. ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ ദിവസവും സ്കൂളിൽ വരണം. കുട്ടികൾ വരുമ്പോൾ നമ്മൾ വരണം, കുട്ടികൾ പോകുമ്പോൾ നമുക്കും പോകാം. ഇതാണ് ഒരു ഷാഡോ ടീച്ചറിൻ്റെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. പിന്നെ ഇനി ഞാനാണെങ്കിൽ ലാസ്റ്റ് വീഡിയോയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പറയാം. സി വി കളർഫുൾ ആവ ആവരുതെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണ്. ഇന്റർനാഷണൽ സി വി എന്ന് പറയുന്നത് വൈറ്റ്, ബ്ലാക്ക്, ബ്ലൂ, ഗ്രേ ഈ ഒരു കളേഴ്സിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബട്ട് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഞാനെങ്ങനെ എൻ്റെ സി വി വെറൈറ്റി ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. ഞാൻ ഓറഞ്ച് കളേഴ്സും യെല്ലോ കളേഴ്സും അതുപോലെ ലൈറ്റ് ഗ്രീൻ ഇതൊക്കെ ആഡ് ചെയ്യാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ സി വി ഒത്തിരി പേര് സി വി കൊടുക്കും. ഞാനിപ്പോൾ ഹാർഡ് കോപ്പി കൊടുക്കാൻ പോകുമ്പോഴാണെങ്കിലും ഞാൻ കാണുന്നതാണ്, ഒത്തിരി സി വിസ് ഉണ്ടാവാറുണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ ഞാനത് അതുപോലെ തന്നെ സി വി ഫോമാറ്റ് എപ്പോഴും അപ്ഡേറ്റ് ചെയ്യും. ലാസ്റ്റ് ഞാൻ സി വി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ള എൻ്റെ സി വി എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോൾ ടൈം കിട്ടുമ്പോഴും സി വി എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്, ഇൻ്റർനാഷണൽ സി വി ഫോമാറ്റിൽ തന്നെ. ബട്ട് സ്റ്റിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കും. ക്യു ആർ കോഡ് ആഡ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നോട് ചോദിച്ചോ സെക്യൂർ ആണോ എന്നല്ലേ. It's okay, no problem. നമ്മൾ എന്തായാലും സ്കൂളിലല്ലേ കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇവിടെ അങ്ങനെ മാൽ പ്രാക്ടീസ് വലിയ കാര്യമായിട്ടൊന്നും നടത്താൻ പറ്റില്ല സ്കൂളിൽ കൊടുക്കുമ്പോൾ കേട്ടോ. പബ്ലിക് പ്ലാറ്റ്ഫോംസിലൊന്നും ഇടേണ്ട ആവശ്യമില്ല സി വി. പിന്നെ ഞാനിപ്പോൾ ക്യു ആർ കോഡ് എടുത്ത് കളഞ്ഞു, കാരണം ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ് പോയി. ഇപ്പോൾ ഈ ഒരു ഇടയായിട്ട് ആ ട്രെൻഡ് പോയിട്ടുണ്ട്. സോ ക്യു ആർ കോഡ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ കുറച്ച് കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് ആക്ച്വലി കളേഴ്സൊക്കെ കളേഴ്സിൻ്റെ കാര്യങ്ങളും ഒരു ഫൈവ് ഇയേഴ്സ് മുമ്പ് സി വി കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫോമാറ്റ് ആയിരുന്നു, വൺ പേജുള്ള സി വി. അതിൽ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ പക്ഷേ normal international C V format തന്നെ ആയിട്ടുണ്ട്. സോ അതിൽ കളേഴ്സ് കൊടുക്കാൻ പാടില്ല. ബട്ട് എൻ്റെ സി വി ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അതാണ് എൻ്റെ ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാണുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടിരിക്കും, that's that's all. അപ്പം അത് നിങ്ങൾ എടുക്കണം എന്നൊന്നുമില്ല, എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ സി വിയുടെ ലെങ്ത്ത്, ലൈക്ക് എത്ര പേജസ് ആവാം എന്നുള്ളത്, two pages is okay or not. എൻ്റെ അതായത് നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് മാക്സിമം എഴുതാം, നോ പ്രോബ്ലം. അതിപ്പോൾ ത്രീ പേജസ് ആയാലും ഫോർ പേജസ് ആയാലും ഒന്നും കുഴപ്പമില്ല. ഫോർ പേജസിൽ കൂടുതൽ പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം, അത്രയേ ഉള്ളൂ. അതിൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന നമുക്ക് ഉണ്ടാക്കാം. ഫോർ പേജസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സൈഡാണ് വൺ ടു ത്രീ ഫോർ അങ്ങനെ, അതായത് two papers but four pages, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഓക്കെയാണ്. Then I else compulsory ആണോ? ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഓൾറെഡി ആൻസർ ചെയ്തു. I else compulsory ആണ് only for English subject. Okay, English പഠിപ്പിക്കണമെങ്കിൽ ഇത് മാൻഡേറ്ററി ആണ്, അല്ലെങ്കിൽ മാൻഡേറ്ററി അല്ല. ബട്ട് ഓരോ വേക്കൻസിയുടെ താഴെ നമുക്ക് കാണാൻ പറ്റും, ബ്രിട്ടീഷ് കരിക്കുലായാലും അമേരിക്കൻ കരിക്കുലാ ആയാലും അവർ എഴുതിയിട്ടുണ്ടാവും two years of experience and I E L T S, അല്ലേ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും. അത് അവർ ചോദിക്കും, ബട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം അല്ലേ? നമ്മൾ ഫ്രഷറായിട്ട്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് മാൻഡേറ്ററി ആണോ എന്നുള്ളത്. അത് ഞാൻ പറയട്ടെ, നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ ബി എഡ് കഴിഞ്ഞ ഒരാൾ ഇവിടെ വരുന്നു, വന്ന ഒരാൾക്ക് എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു എക്സ്പീരിയൻസ് കിട്ടില്ലല്ലോ. നമുക്കിവിടെ ജോലി ചെയ്താൽ എക്സ്പീരിയൻസ് ആവുള്ളൂ രണ്ട് വർഷം. അപ്പം അത് കുഴപ്പമില്ല, അതവർ അവിടെ എഴുതിയിട്ടുണ്ടെങ്കിലും നമ്മുടെ സി വി കൊടുക്കുക, ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ടാലൻറ്റ് അവിടെ പ്രൂവ് ചെയ്യുക, സ്കിൽസ് പ്രൂവ് ചെയ്യുക, നമ്മുടെ പാഷൻ നമുക്കവിടെ പ്രൂവ് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ ലക്ക് ഉണ്ടെങ്കിലും കൂടി പ്ലസ് ലക്ക് ഇതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ജോബ് കിട്ടും. ഞാൻ നാട്ടിൽ നിന്ന് വന്നത് എക്സ്പീരിയൻസ് കൊണ്ടിട്ടല്ല, ഞാൻ ജസ്റ്റ് ബി എഡ് പാസ്സായിട്ട് ഇങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സ്കൂൾ എന്ന് പറയുന്നത് ഇവിടെയാണ്, യു എ ഇ തന്നെയാണ്. അപ്പോൾ കിട്ടാൻ അത് ഇഷ്യൂസ് അല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ? ആ ഒരു വാട്സപ്പ് ചാനലുണ്ടല്ലോ, ഞാനത് വാട്സപ്പ് ചാനലായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരുന്നത്. അത് ആയിരം പേര് അത് അതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പോസ്റ്റും ചെയ്യുന്നുണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ ആയിരം പേരായി കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ചാനൽ ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ വൺസ് ഇത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിങ്ങനെ പോപ്പപ്പ് പോലെ ഓപ്പൺ ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ക്ലോസ് ആയി പോവാണ്. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ, അതായത് യൂട്യൂബ് പോസ്റ്റായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ യൂട്യൂബ് പോസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാം. ഞാൻ നേരത്തെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അധികം ആളുകളൊന്നും കാണുന്നില്ല അതിൻ്റെ അകത്ത്, ആകെ ഒരു പതിനഞ്ച് പേരൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യാത്തത്. ഇപ്പം നിങ്ങളെല്ലാവരും നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ please comment, then I will post there. Okay, പിന്നെ yeah, that's all for today. അപ്പം ഇന്നത്തെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ബാക്കി ക്വസ്റ്റ്യൻസും ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെഡിൻ്റെ കോഴ്സൊക്കെ ആയിട്ട് നാളെ കാണാം. Till then take care, bye bye dears. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുമെങ്കിൽ പ്ലീസ് do subscribe, like ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ കൂടുതലായിട്ട് റിസർച്ചും കൂടി ചെയ്തിട്ട് വന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബെസ്റ്റ് ഓഫ് my നോളജിലാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, സിക്സ് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസേ ഉള്ളൂ ഇവിടെ. ബട്ട് അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതുപോലെ ടീച്ചിങ് ഇഷ്ടപ്പെടുന്ന, ടീച്ചറാവാൻ ആഗ്രഹമുള്ള, പ്ലസ്ടു മാത്രമേ ഉള്ളൂ, ഇനി ജോബ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലാതെ നിൽക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ആണെങ്കിൽ അവിടെയും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank you so much. See you tomorrow. Take care. Bye. Best of luck.